ഞാനും കണ്ടു, ഞാനും എടുത്തു അത്.
ഔ എക്സ്പ്രഷൻ ഇട്.
ഹലോ ഗൈസ്, അപ്പം കുറേ പേരല്ലെങ്കിലും കുറച്ച് പേര് എന്നെ അറിയാവുന്ന കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു മൂന്നാർ വ്ളോഗിൻ്റെ സെക്കൻഡ് പാർട്ട് എന്താ വരാത്തതെന്നുള്ളത്. എന്താ സംഭവം എന്നറിയില്ല, എഡിറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഇത് ഈ ട്രിപ്പ് പോയിട്ട് വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ എഡിറ്റൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളിത് ഈ ഡ്രാഫ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തേക്കാന്ന് ഓർത്തു ഇതും കൂടെ അങ്ങ് പോസ്റ്റ് ചെയ്തിട്ട്. അങ്ങനെ നമ്മൾ കുറേ ദിവസത്തെ പ്ലാനിങ്ങിനൊക്കെ ശേഷം കേട്ടോ മൂന്നാർ വന്നേക്കണത്. അപ്പം എല്ലാവരും കൂടെ ഒന്ന് വർത്താനം പറഞ്ഞിരിക്കാന്നൊക്കെയുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു. ഒരുപാട് ദൂരമൊന്നും പോകണ്ട, അടുത്ത് തന്നെ എല്ലാവരും ഫാമിലിയൊക്കെ ആയിട്ട് കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കാനൊക്കെ ആയിട്ടായിരുന്നു നമ്മൾ മൂന്നാറൊക്കെ പ്ലാൻ ചെയ്ത്. അങ്ങനെ ദേ കുറേ ദിവസത്തെ പ്ലാനിങ്ങിനൊക്കെ ശേഷം നമ്മൾ മൂന്നാർ വന്നേക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കണേ. അപ്പം നമ്മളിത് ഫസ്റ്റ് തന്നെ ഗ്യാപ് റോട്ടിലും അത് കഴിഞ്ഞ് ആനക്കുളം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കണം എല്ലാം കൂടെ ഇതിനകത്ത് തന്നെ ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾപ്പെടുപ്പിച്ചേക്കും കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്നാർ വ്ളോഗ് ഈ ഒരു വീഡിയോയിലൂടെ എൻഡ് ചെയ്യുവാണേ.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി എടുക്കണ്ട്.
അയ്യോ, ഏത് ഗുഹ? ഇറങ്ങി വരുന്നത് കള്ളനാണോ?
ഇനി വേണമെങ്കിൽ ജോഡിയായിട്ട് കൊണ്ടോക്കാം. പിടിച്ചോണ്ട് പോക്കോളാം. ഡാ, കൈ പിടിച്ചൊന്ന് കൊണ്ടോക്ക വേണമെങ്കിൽ ജോഡിയായിട്ട് പോക്കോ.
ഏ വേണ്ട, അവൾക്ക് അതിന് ചോടി ചെയ്തുണ്ടല്ലോ.
ഏ, ടോർച്ചടിച്ചു പോട്ടോ, ടോർച്ചടിച്ചോ.
അതിനെ ഇരുട്ടാണോ?
പിന്നെ കള്ളനെ ഒളിച്ചിരുന്ന ഗുഹയടി കള്ളന്റെ ഗുഹ.
ഗസാലിക്ക ഒന്ന് ഫ്രണ്ടിൽ ടോർച്ച് അടി പോവും. ഗായ്സ്, ഇതാണ് കള്ളന്മാര് ഒളിച്ചിരുന്ന കള്ളന്റെ ഗുഹ. ഇത് ഗുഹയുടെ പേരെന്നാന്നറിയോ? Rock cave. Video എടുത്തു തരാമോ? അതിന്റെ ഡാൻസാഫിക്ക എടുത്തു തരും. ഒന്ന് എടുത്ത് തന്നെ ഇങ്ങനെ അങ്ങോട്ട് പോക്കോ.
അയക്കണോട്ടോ മീനൂട്ടി.
ആ ആ ഒന്ന് ഒരെണ്ണത്തിൽ ടോർച്ച്, ഒരെണ്ണത്തിൽ ഓ ആ ഇതാക്കിട്ട് പൊക്കോ, കയറിക്കോ. എന്നാ ഗുഹയാന്നൊക്കെ
ആ, ഇതാണ് റോക്ക് കേവ്, കള്ളന്റെ ഗുഹ എന്ന് പറയുന്നത്.
അകത്തേക്ക് വരാമോ? എടുത്തോട്ടെ എല്ലാരും.
ഇതെന്തിനാ വന്നത്? ഏ അതെ അതെ, ഈ ഇക്കാനെയൊക്കെ കണ്ടുപിടിക്ക്.
ഭയങ്കര ഇരുട്ടാ. കേറണ്ടോ? നിക്ക് നിക്ക്, അവരും കൂടെ വരട്ടെ. ആരോ
ഇതിലാരൊക്കെയാ ഉള്ളേ?
എല്ലാരും കേറിയിട്ടുണ്ടോ? ബാ. ആറോയ്, അപ്പൂസേ, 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 എടാ ഇങ്ങോട്ട് വരാൻ. ഇതിന്റെ അകത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നോ? കേറി വാ. ഇതിന്റെ എന്നാ? ഓ പേടിയാണോ?
കേറാം ഗൈസ്. ഇതാണ് കള്ളന്മാര് ഒളിച്ചിരുന്ന ഗുഹയാന്ന് പറഞ്ഞ. അങ്ങോട്ടൊന്നും പോവല്ലേ
ഇവിടെ ചുറ്റും
പഠിച്ചോനെ, ഇതിന്റെ മുകളിലേക്കൊക്കെ സ്ഥലമുണ്ട്.
ആ മോള് വരെയും കേറി ഞങ്ങള്.
എനിക്ക് പേടിയാ, വല്ല പാമ്പും കാണും.
പിടിച്ചു കയറണോട്ടാ, പിടിച്ചു കയറണേ. ഞാൻ നേരത്തെ വീണപ്പോ സ്ലിപ്പായതാ.
ടുട്ടൂസ, ഇതൊന്ന് പിടിച്ച് തത്തടെ ഫോണാ.
ഇനി അങ്ങനെ കേറണോ?
കേറിക്കോ.
എനിക്ക് പേടിയാ. നീ കേറ ആദ്യം. എനിക്ക് പേടിയാ.
ഇവിടെ ഉണ്ട് എല്ലാരും, ഉണ്ട് അകത്ത്. അകത്തുണ്ട് എല്ലാരും.
വാ ഞാൻ കേറി ഇറങ്ങി വന്നതാ. എനിക്ക് പേടി ഒറ്റയ്ക്ക്.
ആയി വന്നു നീ, ഉലകം കണ്ടു. പോയി എടുത്തോ?
എടുത്തോ.
ഇത് നിങ്ങൾക്ക് മാത്രം ചായ കിട്ടിയില്ലേ? വേണ്ട തത്താക്ക് വേണ്ട. ഏത് ബിസ്ക്കറ്റ്? പൊന്നി അവിടെ വരുന്ന
ഗൈസ്, നമ്മൾ ഗ്യാപ്പ് റോഡിലാണ്. അപ്പോൾ ഇവിടുത്തെ ക്ലൗഡ് ബെഡ് കാണിച്ചു തരാം, കണ്ടോളൂ, കാണിച്ചു തരാം. അപ്പോൾ
നൂഡിൽസ്.
ഞാനും കണ്ടു, ഞാനും എടുത്തു അത്. എല്ലാരും ഒന്ന് അഴിച്ചു തന്നാ മതി എടുത്തതൊക്കെ. ഞാനും അഴിച്ചിട്ടുണ്ട്.
ഏ
കൈ കഴുകാൻ എവിടെ സ്ഥലമുണ്ടോ?
ഔ എക്സ്പ്രഷൻ ഇട്.
അപ്പൊ മോനെ ഒന്ന് ഉമ്മച്ചിക്ക് ഒന്ന് പിടിക്കാൻ തരോടി. പിടിച്ചാ സിനാനെ താസിത്തയുടെ ചായ പിടിച്ച് കുടിക്കല്ലേട്ടോ, തത്തക്ക് തന്നെ വേണ്ടേ?
സൗകര്യമില്ല.
തീമാട്ടി ഇതൊന്ന് പിടിച്ചു. നൂഡിൽസ്, കടിഞ്ചായ, മഞ്ഞ്, തണുപ്പ്, മഴ എല്ലാം കൊണ്ടും ഹാപ്പി. മാഷാ അല്ലാ.
ഇപ്പൊ മേടിച്ചോളൂ.
എനിക്ക് തണുപ്പ് കേട്ടോ,
അതാ
തണുപ്പ്. ഇത് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നൂഡിൽസ് ചെരുവ് കൂടി പോയി.
നൂഡിൽസിന് ചങ്കരിയണം.
സാധാരണ മറ്റേ ഉണങ്ങിയ ടൈപ്പ് അല്ല.
ഉം നല്ല രസം. മഞ്ഞിറങ്ങണേ പൊളി ഗൈസ്.
മീശപ്പുലിമലയിലെ മഞ്ഞ് വീണ കണ്ടിട്ടുണ്ടോ? ചോളം വേണ്ടേ?
എടാ വേണ്ട, നൂഡിൽസ് വേണോ നിനക്ക്? ഇതാണ് ഗൈസ് ഭൂമിയിലെ സ്വർഗം.
എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ.
പറ, ഇതെവിടെ സ്ഥലം എവിടെയാ?
നൂഡിൽസിനൊക്കെ എത്ര രൂപ?
അവളെന്റെ
ചുമ്മാ കാപ്പി
ഓ പൊളി. മഞ്ഞിറങ്ങണില്ലേ? റിസോർട്ട് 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 കണ്ടു ഞാൻ ഇവിടെ കാണൂല്ലേ? ഇതല്ലേ നല്ല തണുത്ത കാറ്റല്ലേ? നല്ല തണുത്ത കാറ്റ്. ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ ഉണ്ട്, ഒരു കൂട്ടം ആൾക്കാർ ദേ നിക്കണു.
ഓ, നിങ്ങളാ ആദ്യം വീടെത്തണത് കോതമംഗലം.
ഗായ്സ്, ഞങ്ങള് അടുത്ത ആനക്കുളം പോവാണ്.
ആനക്കുളം ഉം. ലക്ഷ്മി ലക്ഷ്മി എന്ന് പറയുന്ന റിസോർട്ട്.
അതെ, ലക്ഷ്മി ലക്ഷ്മി റിസോർട്ട് അല്ല, ലക്ഷ്മി എസ്റ്റേറ്റ്.
അപ്പൊ അടുത്ത ലക്ഷ്മിയിൽ കാണാം.
അയ്യോ, ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി.
ഏ
ഏ, പുറകിലോട്ട് വീഴും.
കേറിക്കോ കേറിക്കോ കേറിക്കോ.
അയ്യോ, ബാക്കേ. എടാ.
ഞാന്
കളിച്ച് കളിച്ച് അരി വീണൂടെ ചാടി പോവോ?
ആ പുല്ലേ.
ഏ ഫോണിൽ കളിച്ച് കളിച്ച് ആരുമായിട്ട് ലൈനായിട്ടുണ്ട്.
അയ്യേ, ഞാൻ പറഞ്ഞു കോടക്ക് ഇതിനെ കുറിച്ച് അപവാദം പറഞ്ഞ കസാലിക്ക് എനിക്ക് രണ്ടേല് ബസ് എടുക്കണം.
ആരോ വാ, കേറിക്കോ.
എടി, ചാമോനും മാ
അഡ്രസ് പറയണോ? ഞാൻ അങ്ങനെ പറഞ്ഞു കേട്ടോ, ആരോ പറഞ്ഞു ഇങ്ങനെ ആരായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര ചാറ്റിങ്ങാന്നൊക്കെ.
ഓഹോ, എന്നെ കുറിച്ചാണോ പറഞ്ഞേ? ഏ, ഉറപ്പായിട്ട് പറഞ്ഞോ?
വണ്ടി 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 വണ്ടിയിലാ. ദേ ആന കൂട്ടായിട്ട് വന്ന് നിക്കണ. ദേ നിക്കണോന്ന് ആന. ഈ നിക്കണ മൊത്തം ആനകളാ.
എങ്ങനെയുണ്ട് ലൈഫ്? പൊന്നളിയാ.
ആ, അതെ.
ഇത് സ്റ്റാൻഡ് ആയിരിക്കുമല്ലോ ബസ് ഇത് വന്നേക്കണയാ. സ്റ്റാൻഡ് കൂടിയാ താഴെയാ.
ആണോ? അപ്പൊ ഇത്
ആ
നമ്മളപ്പോൾ ഗ്യാപ് റോഡിൽ നിന്ന് നേരെ വന്നത് ആനക്കുളം
ഇല്ലെങ്കിൽ ചിക്കിങ് ഉണ്ട്.
പോടാ.
കാണാനാട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ആനക്കുളം കാണുന്നത്.
ഏ അലുവക്കട അല്ലേ?
ഇത്രയും ആനകൾ ഒരുമിച്ച് കൂടി നിൽക്കുന്നതൊക്കെ ആദ്യമായിട്ടാട്ടോ കാണുന്നത്.
അല്ല, അലുവക്കട അല്ലല്ല, ചോക്ലേറ്റ്.
ആരും അറിയില്ല, ഞങ്ങളും കയറി പോയാലോ ഇതിനകത്ത്.
ബാക്കിയുള്ളവരൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുക.
അല്ലാ, ഒന്നുമില്ലാന്ന്.
ഇവിടെ ഇല്ലേന്നോ? ലാസ്റ്റ്
ആരാ അവിടെ? അങ്ങോട്ട് പോകുമ്പോ ഏ ഇതിലൊരു പാട്ട്
മാമ, അസ്സലാമലൈക്കും.
ആനേനെ കണ്ട് അങ്ങനെ നിന്ന സമയം പോയത് അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തിരിച്ചു തന്നെ എനിക്ക് ഫുഡൊന്നും ഒരു ഘടകങ്ങളിലും ഇല്ലായിരുന്നു. എല്ലാ ഹോട്ടലും അടിച്ചു തുടങ്ങിയായിരുന്നു. ലാസ്റ്റ് ഇത് ഇവിടെ നിന്നാട്ടോ നമുക്ക് ഫുഡ് കിട്ടിയത്.